ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം തൊണ്ണൂറ്റി എട്ട്.
ഓം സിദ്ധയേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം തൊണ്ണൂറ്റി എട്ട്. സിദ്ധിഹി. എന്തിനെങ്കിലും വേണ്ടി പരിശ്രമിച്ച് അത് നേടുന്നതിനെ സിദ്ധിഹി എന്ന് പറയാം. പുരുഷാർത്ഥങ്ങളായ ധർമാർത്ഥ കാമമോക്ഷങ്ങളിൽ ഏതു നേടുന്നതും സിദ്ധിയാകാം. എങ്കിലും പരമപുരുഷാർത്ഥമായ മോക്ഷത്തെ കുറിക്കാനാണ് ഈ പദം അധികം ഉപയോഗിക്കാറുള്ളത്. മോക്ഷം ഭഗവാനെ പ്രാപിക്കുകയായതുകൊണ്ട് ഭഗവാനെ കുറിക്കാനും സിദ്ധിഹി എന്ന നാമം ഉപയോഗിക്കുന്നു. ഈശ്വരഃ എന്ന നാമത്തിൻ്റെ വ്യാഖ്യാനത്തിൽ അഷ്ടൈശ്വര്യങ്ങളെക്കുറിച്ച് പറയുന്നു. അണിമാദികളായ അഷ്ടൈശ്വര്യങ്ങളെയും അവയോട് ബന്ധപ്പെട്ട കഴിവുകളെയും സിദ്ധികൾ എന്ന് പറയാറുണ്ട്. യമനിയമാദികളാലും ദീർഘമായ തപസ്സുകൊണ്ടും ഗുരുകാരുണ്യം കൊണ്ടും മറ്റും സിദ്ധികൾ മനുഷ്യർക്ക് സ്വാധീനമാകും. സിദ്ധികളെല്ലാം ഭഗവാന്റെ വിഭൂതികളുടെ അല്പാംശങ്ങൾ മാത്രമാണ്. എല്ലാ സിദ്ധികൾക്കും അധിഷ്ഠാനമായത് ഭഗവാനായതുകൊണ്ട് അദ്ദേഹത്തെ സിദ്ധിഹി എന്ന് അഭിസംബോധന ചെയ്യുന്നു. പൂർണ്ണമായ ജ്ഞാനം എന്നും സിദ്ധിയെ ആചാര്യന്മാർ നിർവചിക്കുന്നു. ഏത് വിഷയത്തെക്കുറിച്ചുമുള്ള പൂർണ്ണമായ അറിവ് അത് ഭഗവാന് മാത്രമേ ഉള്ളൂ. അതിനാൽ ഭഗവാനെ സിദ്ധിഹി എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ.